നമ്മുടെ പതിവ് വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ നമ്മൾ കൺപീലി നല്ല കട്ടിക്ക് വളരാനും ഇടതൂർന്ന് വളരാനും ഒക്കെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ടാണ് രാവിലെ വന്നേ. അപ്പോൾ ഞാൻ ഇപ്പോൾ ഒരു നാലഞ്ച് മാസമായിട്ട് എന്നോട് എൻ്റെ Subscribers ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ്, ചേച്ചി എങ്ങനെയാണ് Henna തയ്യാറാക്കുന്നത്, പാർലറിലേക്ക് എങ്ങനെയാണ് Henna തയ്യാറാക്കുന്നത്, ചേച്ചി Henna യൂസ് ചെയ്യുന്നുണ്ടോ, അതോ ഡൈ ആണോ ചെയ്യുന്നത്, ഹെന്നയാണോ ചെയ്യുന്നത്? ഒത്തിരി ക്വസ്റ്റ്യൻസ് എനിക്ക് പേഴ്സണലി വാട്സപ്പിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സ്നേഹത്തിന് മുന്നിൽ ഞാനിതാ ഇപ്പോൾ കീഴടങ്ങി. എന്താന്ന് വെച്ചാൽ അങ്ങനെയൊന്നും പാർലറിലെ ഒരു പാർലർ നടത്തുന്ന ആൾ ഒരിക്കലും Henna എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നൊന്നും ഇങ്ങനെ വന്നിരുന്ന് പറയാൻ പാടില്ലാത്തതാണ്. പക്ഷേ എൻ്റെ Subscribers ൻ്റെ സ്നേഹത്തിന് മുന്നിൽ എനിക്കത് പറഞ്ഞു തരാതിരിക്കാനായിട്ട് പറ്റുന്നില്ല. ഇപ്പം കുറച്ച് മുമ്പ് കൂടി ചേച്ചി please reply, please reply, please use യൂട്യൂബിലൊന്ന് കാണിക്കുമോ കാണിക്കുമോ ഇങ്ങനെയാണ് പറഞ്ഞ് ഞാൻ അവരോടൊക്കെ പറഞ്ഞു, നിങ്ങൾ ഒരുപാട് യൂട്യൂബേഴ്സ് Henna തയ്യാറാക്കുന്നതൊക്കെ കണ്ടിട്ടില്ലേ, അതനുസരിച്ചൊക്കെ ചെയ്യ്. പിന്നെ ഞാൻ അല്ല ചിലർക്കൊക്കെ അല്ലാതെ പറഞ്ഞും കൊടുത്തു. എങ്കിലും ഇത് ഉണ്ടാക്ക തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്നും അത് മുടിയിൽ ചുറ്റിക്കെട്ടി വെക്കുന്നത് എങ്ങനെയാണെന്നും ഒക്കെ പറഞ്ഞു തരാമോ എന്നാണ് ചോദിക്കുന്നത് കേട്ടോ. പക്ഷേ പിന്നെ ഞാൻ പിന്നെ ഒരു കൊച്ചെൻ്റെ അടുത്ത് ചോദിച്ചിരിക്കുന്നു, ചേച്ചി ഒത്തിരി ആൾക്കാരുടെ കണ്ടിട്ടുണ്ട്, എങ്കിലും ചേച്ചി എങ്ങനെയാണത് Henna തയ്യാറാക്കുന്നതെന്നൊന്ന് പറയുമോ എന്ന് ചോദിച്ചിരിക്കുന്നത്. ഇനി ഇപ്പം ഞാൻ പറഞ്ഞേക്കാന്ന് കരുതി, അല്ലെങ്കിൽ ഇത്രയും നമ്മൾ നാളായിട്ടും ഞാൻ അങ്ങനത്തെ ഒന്നും പറയണ്ട, ബാക്കി ബ്യൂട്ടീഷ്യൻസ്മാർ ബ്യൂട്ടീഷ്യന്മാരൊക്കെ എന്നെ തല്ലിക്കൊല്ലാതിരിക്കട്ടെ എന്ന് വിചാരിച്ച്, അല്ലെങ്കിൽ തന്നെ എന്നെ വിളിച്ച് ഒരുപാട് ആൾക്കാർ അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം ഹെന്നയൊക്കെ എങ്ങനെയാ തയ്യാറാക്കുന്നതെന്നൊക്കെ അങ്ങനെ പബ്ലിക് കാണിച്ചാൽ എന്നൊക്കെ വിചാരിച്ചാണ് ഞാനത് കാണിക്കണ്ട കാണിക്കണ്ടെന്ന് വിചാരിച്ചിരുന്നത്. പക്ഷേ നിങ്ങളുടെ സ്നേഹം, നിങ്ങളുടെ ആത്മാർത്ഥത, നിങ്ങൾ എന്നെ മനസ്സിലാക്കുന്നത്, നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നത്, നിങ്ങളുടെ ഓരോ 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 വാക്കുകൾ ഇതൊക്കെ കൊണ്ട് ഞാൻ ദാ ഇന്നിപ്പം Henna ചെയ്യാൻ തയ്യാറായി വന്നിരിക്കുവാണ്. ഫസ്റ്റ് നമുക്ക് വേണ്ടത് ഇരുമ്പ് ചീനിച്ചട്ടിയാണ് വേണ്ടത് കേട്ടോ. ഇത് ഞാൻ Henna മാത്രം തയ്യാറാക്കുന്നത്. ഇതിനകത്ത് തന്നെയാണ് ഞാൻ പാർലറിലേക്കും കൂടുതൽ കുഴച്ച് കൊണ്ട് ഫ്രി ഫ്രിഡ്ജിൽ കൊണ്ട് വെക്കുക കേട്ടോ. ഇപ്പം പിന്നെ ഇപ്പോൾ ഇതുകൊണ്ട് ഇതിങ്ങനെയൊക്കെ ഇരിക്കുന്നത് എന്താന്ന് വെച്ചാൽ ഇത് Henna മാത്രം വർഷങ്ങളായിട്ട് തയ്യാറാക്കുന്ന ചീനിച്ചട്ടിയാണ്. അപ്പോൾ എപ്പോഴും Henna തയ്യാറാക്കാൻ നേരം ഇരുമ്പ് ചീനിച്ചട്ടി മസ്റ്റായിട്ടും എടുത്തിരിക്കണം. പിന്നെ നമ്മളെ പഠിപ്പിച്ച സമയത്തൊക്കെ പറയുമായിരുന്നു, അഥവാ ഇരുമ്പ് ചീനിച്ചട്ടി ഇല്ല എങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ ബൗളോ അങ്ങനെ എന്തെങ്കിലുമാണ് നിങ്ങൾ Henna തയ്യാറാക്കുന്നതെങ്കിൽ ഒരു ഇരുമ്പിൻ്റെ ആണിയെങ്കിലും അതിനകത്ത് ഇട്ടേക്കണം. അതായത് ഇരുമ്പിൻ്റെ അംശം കൂടെ ഉണ്ടെങ്കിൽ നമ്മുടെ മുടിക്ക് നല്ലൊരു കറുപ്പും കാര്യങ്ങളും ഒക്കെ കിട്ടത്തുള്ളൂ, ഒരു അയൺ കണ്ടന്റ് നമുക്ക് നന്നായിട്ട് കിട്ടും. അങ്ങനെ അതുകൊണ്ടാണ് ഇരുമ്പ് ചീനിച്ചട്ടിക്കകത്ത് തയ്യാറാക്കണം എന്ന് പറയുന്നത്. ഇനി ഇരുമ്പ് ചീനിച്ചട്ടി ഇതാ എടുത്ത് ഞാൻ മുന്നിൽ വെച്ചിട്ടുണ്ട്.
പിന്നെ ഇന്നിപ്പം നിങ്ങളെ കാണിക്കാൻ വേണ്ടി എല്ലാം ഞാൻ ചെറിയ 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 കവറിനകത്ത് ഇതാ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. വലിയ ടിന്നിനകത്ത് എനിക്ക് ഞാൻ അങ്ങനെയാണ് നെല്ലിക്കാപ്പൊടിയും നീലയമരിപ്പൊടിയും ഹെന്ന പൗഡറും എല്ലാം ഞാൻ ടിന്നിനകത്താണ് വാങ്ങിച്ചു വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ഞാനിവിടെ ഇതാ ചെറിയ ചെറിയ പാക്കുകൾ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിപ്പം ഫസ്റ്റ് ഞാൻ ഇട്ട് ഫസ്റ്റ് ഞാൻ ഇതിലേക്ക് ഇടുന്നത് ഹെന്ന പൗഡറാണ് ഇടുന്നത്. എങ്ങനെയാ കാണിക്കുന്നത്? ഇതാ ഇത് കണ്ടോ, ഹെന്ന പൗഡർ. ഇതാ ഒരു നമ്മുടെ ഇപ്പം രണ്ട് സ്പൂണോ മൂന്ന് സ്പൂണോ എന്നൊക്കെ പറയുന്നത് നിങ്ങളുടെ മുടിയുടെ ആവശ്യാനുസരണം നിങ്ങൾ എടുത്തോണം കേട്ടോ. ഇപ്പം നമ്മുടെ മുടിയിൽ സ്കാൽപ്പേ മാത്രം ഹെന്ന ഇട്ടാൽ പോരാ, മുടിയുടെ താഴെ വരെ ഹെന്ന ഇട്ട് കൊടുക്കണം. പിന്നെ നരയൊക്കെ പോകാൻ വേണ്ടിയല്ലേ നമ്മളിത് ചെയ്യുന്നത്. നന്നായിട്ട് നരയുണ്ടെങ്കിൽ ഒരു മാസത്തിൽ രണ്ട് പ്രാവശ്യം ഹെന്ന ഉപയോഗിക്കാം. പിന്നെ ഇപ്പോഴത്തെ ചൂടും ഒക്കെ ഉള്ള ഒരു സമയമായതുകൊണ്ട് മാസത്തിൽ മൂന്ന് പ്രാവശ്യം ചെയ്താലും വലിയ കുഴപ്പമൊന്നുമില്ല. നമുക്ക് തലയ്ക്ക് നല്ല തണുപ്പ് കിട്ടും, തലവേദന അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വരില്ല, നമ്മുടെ നരയെ മറയ്ക്കാൻ സാധിക്കും. അങ്ങനെയൊക്കെ നമുക്ക് ഒത്തിരി ഉപകാരങ്ങൾ ഈ ഹെന്ന ചെയ്യുന്നതിലൂടെ നമുക്ക് കിട്ടും. ഇതാ ഞാനിവിടെ ഇതാ ഇത്രയും ഹെന്ന പൗഡർ ഞാൻ ഇട്ട് കൊടുത്തു. ഇനി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് നീലയമരിയുടെ പൗഡറാണ് കേട്ടോ. അതും ആ ഹെന്നാടെ അത്രയും തന്നെ ഞാൻ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇച്ചിരി കൂടുതലായാലും കുഴപ്പമൊന്നുമില്ല, നീലയമരിയല്ലേ. പിന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നത് നെല്ലിക്കാപ്പൊടിയാണ്. ഇത് മൂന്നും സമം സമമാണ്. ഇച്ചിരി കൂടിയാലും കുറഞ്ഞാലും അങ്ങനെ ഒന്നും പ്രശ്നമൊന്നുമില്ല. ഇതാ ഇപ്പം ഇതാ ഇത് മൂന്നും കൂടെ നമ്മൾ ചീനച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത് ഒരു കപ്പ് തൈര്. ഒരു കപ്പ് തൈര് എന്ന് പറഞ്ഞാൽ ചെറിയ ഒരു കപ്പിന് അങ്ങനെ എടുത്താൽ, ഞാനിപ്പോൾ ഇതാ ഈ ഗ്ലാസ്സിനകത്ത് ഇതാ ഒരു ഇത്രയും ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഇതാ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതാ കട്ട തൈര് വേണം കേട്ടോ, ഒത്തിരി പുളി ഇല്ലാത്തതാണ് നല്ലത്. ഇനി നമ്മൾ ഇതാ ഇങ്ങനെ നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. ഇതിങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ ഇത് ഒന്നും ഇങ്ങനെ നല്ലൊരു വെള്ളത്തിൽ ആകത്തില്ല. കാരണം നമുക്കിനി ഇത് ഒഴിച്ചു കൊടുക്കാനുണ്ട്. എന്താ നമ്മുടെ തേയില. തേയില മസ്റ്റായിട്ടും വേണം കേട്ടോ. ഒരു രണ്ട് മൂന്ന് നല്ല പോലെ ഇച്ചിരി തേയില എടുത്തിരിക്കണം. എന്നിട്ട് കുറുക്കി എടുക്കണം കുറേ നേരം ഇട്ട്. കഴിഞ്ഞ ദിവസം ഫ്ലാക്സ് സീഡിൻ്റെ കാര്യം പറഞ്ഞ പോലെ ഇത് നല്ല നല്ല ഫ്ലെയിമിൽ നല്ല പോലെ ഒന്ന് ആക്കിയിട്ട് പിന്നെ ലോ ഫ്ലെയിമിൽ വെച്ച് നല്ലതുപോലെ കുറുകി കുറുകി വരുന്നിടം വരെ ആയിട്ട് വേണം നമ്മുടെ ഹെന്ന പൗഡർ ഇതാക്കാനായിട്ട്. ഞാൻ ഹെന്ന പൗഡർ ബാക്കിയെല്ലാം ഇട്ട് കട ഇട്ട് ഇടുന്നത് ഞാൻ ക്യാമറ അതിലേക്ക് വെച്ച് കാണിക്കാവേ.
Henna പൗഡറും നീലയമരിയും നെല്ലിക്ക പൗഡറും എല്ലാം കൂടെ തൈരും കൂടെ ഒരു ഗ്ലാസ് തൈരും കൂടെ നമ്മൾ ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് ഒരു മുട്ടയാണ്, മുട്ട ഇപ്പോൾ താഴെ പോയേനെ, മുട്ട ഫുള്ളായിട്ട് തന്നെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അല്ലാതെ മുട്ടയുടെ വെള്ള തന്നെ എടുക്കണമെന്നൊന്നുമില്ല. ഞാനിതാ ഇത് ഇത് ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുത്തു. ഇനിയും ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇതിപ്പം ഒന്നും ആയിട്ടില്ല. ഈ തൈരും മുട്ട മുട്ടയൊന്നും കൊണ്ട് ഇത് നല്ലപോലെ ഒന്ന് ഇളകി വരത്തില്ല. ഇനി നമുക്ക് നമ്മുടെ തേയില വെള്ളം, ഇതാ ഒരു കപ്പ് തേയില വെള്ളമാണ് ഞാൻ നല്ല കുറുക്കി നല്ല കളറായിട്ടിരിക്കുക കണ്ടോ. ഇത് കുറേശ്ശെ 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 ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതുപോലെ ഇളക്കി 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 നമ്മുടെ മുടിയിൽ തേക്കാനുള്ള പരുവത്തിന് ആക്കണം. ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. നല്ലപോലെ എല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യണം. അപ്പോൾ ഇതാ ഇത്രയും തേയിലയുടെ ആവശ്യമേ വന്നിട്ടുള്ളൂ. കാരണം ഞാൻ ഇത് ഒരാളുടെ മുടിയിൽ തേക്കാനുള്ള പരുവത്തിനാണ് എടുത്തിരിക്കുന്നത്. പാർലറിലേക്ക് എടുക്കുമ്പം ഈ ചീനിച്ചട്ടിയുടെ ഇങ്ങനെ നിറച്ച് കാണും കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ ഇവിടെ ഒരാൾക്ക് എടു തേക്കാനുള്ള പരുവത്തിലാണ് എടുത്തേക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഒരു ശക്കലം കൂടെ തേയില വെള്ളം ഒഴിച്ചു കൊടുക്കാവേ. അല്ലെങ്കിൽ രാവിലെ ആവുമ്പോഴത്തേനും ഉണ്ടല്ലോ, ഇതിപ്പം ഞാൻ രാത്രിയിലാണ് തയ്യാറാക്കുന്നത്. നമുക്കറിയാമല്ലോ നമ്മളെന്നും വീഡിയോ ഇടുന്ന സമയം, അതായത് എട്ടര ഒമ്പത് മണിക്കുള്ളിലാണ് ഞാനിത് തയ്യാറാക്കി വെക്കുന്നത് കേട്ടോ. ഒമ്പത് മണിയാകും, ഇപ്പം എട്ടര ആയതേ ഉള്ളൂ. ഇനി നല്ലതുപോലെ ഇളക്കി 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 തരികളൊന്നുമില്ലാതെ നല്ലതുപോലെ ഇളക്കി. ഇപ്പം ഈ ഇത്രയും മതി. തേയില വെള്ളം ഒഴിച്ച് ഇത്രയും ഒഴിച്ച് കൊടുത്ത് ഇച്ചിരി കട്ടകളൊക്കെ ഉണ്ട്. ഞാൻ നല്ലതുപോലെ ഒരു സ്വല്പം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നല്ലതുപോലെ മിക്സ് ആക്കിയിട്ട് വരാവേ. അപ്പം ഈ ഒരു പരുവ ഈ ഒരു കൺസിസ്റ്റൻസി ആയിരിക്കണം നമ്മുടെ മുടിയേൽ നല്ലതുപോലെ. നാളെ രാവിലത്തേനാകുമ്പോഴേക്കും ഇവിടെ ഫുള്ള് കറുത്തിരിക്കും ഇങ്ങനെ വട്ടത്തിൽ. എന്താണെന്നറിയുമോ, ഇരുമ്പ് ചീനിച്ചട്ടിയുടെ സത്തെല്ലാം ഇതിനകത്തോട്ടിറങ്ങി നമ്മുടെ ഹെന്നായും നീലേമരിയും നെല്ലിക്കാപ്പൊടിയും എല്ലാം നമ്മുടെ മുടിക്ക് നല്ല ഹെന്ന എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, തലയ്ക്ക് തണുപ്പ് കിട്ടാനും നല്ല കണ്ടീഷണറാണ് ഹെന്ന. പിന്നെ നമ്മുടെ നരയെ മാറ്റാനായിട്ടുള്ള കഴിവുണ്ട്. പിന്നെ നമ്മുടെ നീലേമരി എന്ന് പറഞ്ഞാൽ മുടിയുടെ വളർച്ചയ്ക്ക് ഏറ്റവും ആവശ്യമായ ഒരു സാധനമാണ്. പിന്നെ മുടിക്ക് കറുപ്പ് നൽകാനും ഏറ്റവും നല്ലതാണ് നീലയമരി. പിന്നെ മുട്ടയെന്ന് പറയുമ്പോൾ മുടിയെ സ്മൂത്താക്കാനും മുടിയുടെ വളർച്ചയ്ക്കും ഇപ്പം മുട്ട ഇപ്പം ഇതിൻ്റെ കൂടെയൊക്കെ ചേർത്ത് മുടിയിൽ തേക്കുന്നതിന് ഒരു കുഴപ്പവും ഇല്ല കേട്ടോ. എന്ന് വെച്ചാൽ തണുപ്പുള്ള സാധനങ്ങളാണ് ഇതിൻ്റെ കൂടെ എല്ലാം ഉള്ളത്. അല്ലാതെ മുട്ട തന്നെ തലയിൽ തേക്കുന്നതിനോട് എനിക്ക് ഒരിക്കലും അങ്ങനെ യോജിക്കാൻ പറ്റത്തില്ല. മുട്ടയെന്ന് പറയുന്ന സാധനം ചൂടാണ്. ഇപ്പോൾ നമ്മുടെ ഹെന്നായിലൊക്കെ മുട്ട ചേർത്ത് ഉപയോഗിക്കാം. കാരണം ഹെന്ന, നീലേമരി, നെല്ലിക്കാപ്പൊടി ഇതെല്ലാം തണുപ്പാണ്. അപ്പോൾ നമുക്കൊരു പ്രോട്ടീനൊക്കെ കിട്ടാൻ വേണ്ടി മുട്ട ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാം. പിന്നെന്താ നമ്മൾ ചേർത്ത്? പിന്നെ നെല്ലിക്കാപ്പൊടി. നെല്ലിക്കാപ്പൊടി എല്ലാം തലയ്ക്ക് തണുപ്പ് കിട്ടാനും ഒക്കെ നല്ലതാണ്. അപ്പോൾ ഇങ്ങനെ ആക്കി വെച്ചിട്ട് ഈ നാളെ രാവിലത്തേന്, അതായത് ഇന്നിപ്പം നമ്മളിവിടെ അടച്ചു വയ്ക്കും. രാവിലെ നോക്കുമ്പോൾ ദാ ഇത്രേ ഒരു ഭാഗം മുഴുവൻ കറ കറുത്തിരിക്കും. നമ്മുടെ മുടിയിൽ തേക്കാൻ പരുവത്തിനായിട്ട് നല്ല വൃത്തിയായിട്ട്. അപ്പം നമ്മുടെ മുടിക്ക് തണുപ്പ് കിട്ടാനും എല്ലാം നല്ല. ഇത്രയേ ഉള്ളൂ. ഞാനിങ്ങനെയാണ് Henna തയ്യാറാക്കുന്നത്. അപ്പോൾ എല്ലാവരും കണ്ടല്ലോ, ഇതാണ് ഞാൻ Henna തയ്യാറാക്കുന്ന രീതി. ഇതാ നമ്മുടെ ഈ ഇതിനകത്തുണ്ട്. നമുക്കിനിയിപ്പോൾ അടച്ച് നമ്മളങ്ങ് വെക്കും. ഇപ്പം തന്നെ ഒരു കറുപ്പ് പോലെ ഇതിനകത്ത് വരുന്ന വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നാളെ രാവിലെ നമ്മൾ എടുക്കുമ്പോഴേക്കും നല്ല കറുത്ത് വന്നിരിക്കും. എല്ലാവർക്കും അറിയാമായിരിക്കും, എല്ലാവരും ഇരുമ്പ് ചീനച്ചട്ടിക്കകത്തൊക്കെ തയ്യാറാക്കിയിട്ടുണ്ടായിരിക്കും. പക്ഷേ ഇൻഗ്രീഡിയൻസ് ഒക്കെ വ്യത്യസ്തമായിരിക്കും അല്ലേ. ഇങ്ങനെയൊന്ന് നിങ്ങൾ തേച്ച് നോക്കിക്കേ, മുടിയെ നല്ല കറുപ്പ് വരാനും. പിന്നെ വേറൊരു കാര്യം പറയട്ടെ, ചിലരൊക്കെ ചോദിക്കുന്നു ഡൈ ചെയ്യുന്ന നല്ലതാണോ, ഡൈ ഏതാണ് നല്ലത്, ഡൈയും ഡൈ ആണോ ഹെന്നയാണോ നല്ലത്, ഇങ്ങനെയൊക്കെ ഓരോ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട് എൻ്റെ അടുത്ത് കേട്ടോ. കുറേ നാളായിട്ട് ഇങ്ങനെ മുടിയെപ്പറ്റി ചോദിക്കും. നമ്മൾ ഈ ഫേസിൽ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് നമുക്ക് മുടിയിലെ കാര്യം പറയാൻ സമയം കിട്ടിയിട്ടില്ല. അപ്പോൾ ഞാൻ പാർലർ ചെയ്യുന്നത് എങ്ങനെയാണെന്നറിയോ? ഒരിക്കലും ഡൈ നമ്മുടെ തലയിൽ തേക്കുന്നത് നല്ലതല്ല. ക്യാൻസർ വരെ പോലെയുള്ള അസുഖങ്ങൾ വരുമെന്നാണ് പറയപ്പെടുന്നത്. നമുക്കറിയില്ല. പക്ഷേ ഡൈ വേണം എന്ന് പറഞ്ഞ് വരുന്നവർക്ക്, ഒരു പാർലർ നടത്തുന്ന എനിക്ക് ഒരുപാട് പേർക്ക് ഡൈ ചെയ്ത് കൊടുക്കാറുണ്ട്. പക്ഷേ നമ്മൾ നമ്മൾ കെമിക്കൽ, ഒരു ഒരു കമ്പനിയെ ഞാനിവിടെ കുറ്റം പറയുന്നില്ല, കെമിക്കൽ അടങ്ങാത്ത ഹെർബൽ ഡൈ ഉണ്ട്, ബ്ലാക്ക് Henna പോലുള്ള ഉണ്ട്. അതൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് കൂടുതൽ ദോഷങ്ങളൊന്നും വരില്ല. ചിലരുടെ മുഖമൊക്കെ കറുത്ത് വരും, ഡൈ തേ തേക്കാൻ തുടങ്ങുമ്പോൾ മുഖം കറക്കും. പിന്നെ എന്താ ചിലർക്ക് ചൊറിച്ചിലുണ്ടാകും, അലർജി ഉണ്ടാകും. അപ്പോൾ തന്നെ നമുക്കറിയാമല്ലോ, കെമിക്കൽ അതിനകത്ത് ഉണ്ടായിട്ടാണല്ലോ ഈ ഡൈ എന്ന് പറയുന്ന സാധനം തന്നെ ഫുൾ കെമിക്കലാണ്. പിന്നെ നമ്മുടെ ഈ Henna എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു കുഴപ്പവും ഇല്ല നമ്മുടെ മുടിക്ക്. പിന്നെ ഈ നമ്മുടെ മൈലാഞ്ചി നട്ട് വളർത്തി മൈലാഞ്ചി ചെടിയിൽ നിന്നും മൈലാഞ്ചി വീട്ടിലുള്ളവർ അത് കുറച്ച് പറിച്ചെടുത്ത് വെയിലത്ത് വെച്ച് ഉണക്കി പൊടിച്ചെടുത്ത് മാറ്റി വെക്കുക. അതുപോലെ നെല്ലിക്ക നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ച് വെയിലത്ത് വെച്ച് ഉണക്കി പൊടിച്ച് വെക്കുക. പിന്നെ നീലയമരി നട്ട് വളർത്തി എനിക്കുണ്ടായിരുന്നു, എനിക്ക് ഒത്തിരി നീലയമരി ഉണ്ടായിരുന്നു. ഞാനിങ്ങനെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്, എൻ്റെ നീലയമരി കണ്ടോ, എൻ്റെ നീലയമരിയിലുണ്ടായ നീലയമരി എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞാൻ അന്നൊക്കെ പറിച്ച് കുറേ എടുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഇപ്പോൾ ഒരു തൈ ഉണ്ടായി വരുന്നുണ്ട് കേട്ടോ. എനിക്കൊരു ചേച്ചി, എൻ്റെ പാർലറിൽ വരുന്ന ചേച്ചി, ആ ചേച്ചിയെ ഞാനിപ്പോൾ ഓർക്കുന്നു. ചേച്ചി എനിക്ക് കൊണ്ടു തന്നതാണ് നീലയമരി. അത് നട്ട് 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 പക്ഷേ കുറേ പ്രാവശ്യം നല്ല തഴച്ച് വളർന്നിട്ട് പിന്നെ അതങ്ങ് പോവും. പിന്നെ അതിൻ്റെ കുറച്ച് പൊടി ഇരിപ്പുണ്ട്. പക്ഷെ ഞാനിതിപ്പം നിങ്ങളെ കാണിക്കാൻ ചെറിയ ചെറിയ പാക്കറ്റ് എല്ലാം വാങ്ങിച്ചതും കൊണ്ട് ഞാനങ്ങ് ഇതിങ്ങനെ കാണിച്ചതാണ് കേട്ടോ.
അപ്പോൾ എല്ലാം അങ്ങനെ കിട്ടുവാണെങ്കിൽ ഒന്നും കൂടെ നമ്മുടെ തലയ്ക്ക് സ്കാൽപ്പിന് യാതൊരു ദോഷവും വരത്തില്ല, നമ്മുടെ മുടിക്കും നല്ലതായിരിക്കും. പിന്നെ ഇത് എങ്ങനെയാണ് തേക്കേണ്ടതെന്ന് വെച്ചാൽ, മുടി നന്നായിട്ട് മുടി നല്ലതുപോലെ ഇങ്ങനെ അഴിച്ചിട്ട് ഒരു ശക്കല ഓയിൽ, ഹെന്ന ചെയ്യുന്നതിന് മുമ്പായിട്ട് എപ്പോഴും ഒരു ശക്കല ഓയിൽ, ഒരുപാട് ഓയിൽ കുഴച്ച് തേക്കാനല്ല പറയുന്നത്, ഒരു ശകല ഓയിലെടുത്ത് നല്ലതുപോലെ നമ്മുടെ വിരലും കൊണ്ട് നന്നായിട്ട് മസാജ് ചെയ്യണം കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് മസാജ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മുടെ ഇവിടുന്ന് വേണം കുറച്ച് മുടി ഇങ്ങനെ എടുത്തിട്ട് ആ മുടിയുടെ ചുറ്റിനും ആ മുടി ഇങ്ങനെ പിടിക്കുക, ആ മുടിയുടെ ചുറ്റിനും ഇങ്ങനെ ഹെന്ന തേക്കുക, മുടിയെ ഹെന്ന തേക്കുക, ഇങ്ങനെ ഇങ്ങനെ ചുറ്റുക. അപ്പം ആദ്യത്തെ ചുറ്റ് കഴിഞ്ഞ് പിന്നെ ഇവിടുന്ന് മാറി കുറച്ച് മുടിയെടുക്കുക, ആ മുടിയുടെ ചുറ്റിന് ഹെന്ന തേക്കുക, മുടിയെ ഹെന്ന തേക്കുക, വീണ്ടും ഈ ചുറ്റി വെച്ചേക്കുന്ന ഇതിലോട്ട് വീണ്ടും ചുറ്റുക. അങ്ങനെ ചുറ്റി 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 ഫുൾ മുടി നമ്മുടെ ഇവിടെ ചുറ്റി ചുറ്റി വെച്ചിട്ട് ഒരു ഒരു മണിക്കൂർ നേരം നമ്മുടെ തലയിലിരിക്കട്ടെ. എന്നിട്ട് നമുക്ക് നമ്മുടെ അടുക്കളയിൽ എന്തെങ്കിലും പണിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്യാം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നല്ലപോലെ ഉണങ്ങിക്കഴിയുമ്പോൾ നമുക്ക് നല്ലപോലെ വാഷ് ചെയ്യും, വാഷ് ചെയ്ത് കഴുകിക്കളയാം. വാഷ് ചെയ്യുമ്പോൾ ഷാമ്പു ഒന്നും യൂസ് ചെയ്തേക്കല്ല, നമ്മൾ ആ തേച്ചതിൻ്റെ ഫലം പോകും. നല്ലതുപോലെ കൈ നല്ലപോലെ ഇട്ട് നല്ലപോലെ കഴുകിക്കളയുക. ഞാൻ ഇങ്ങനെ മുടിയുടെ ഇവിടെ ചെറിയ നരകളൊക്കെ ഈ സിന്ദൂരം തൊടുന്നിടത്തൊക്കെ ഇപ്പം നരയായിട്ടുണ്ട്. പിന്നെ ചെവിയുടെ ഇവിടെയൊക്കെ നര പോലെ ഉണ്ട്. അപ്പം ഇതിങ്ങനെ കാണുമ്പം തന്നെ ഞാൻ ഇതങ്ങ് അപ്ലൈ ചെയ്യും. അപ്പത്തേനും ഇപ്പം നല്ലപോലെ തേക്കാറായി. അപ്പം നാളെ എനിക്ക് രാവിലെ ഞാൻ തേക്കും. തേക്കുന്ന ഒന്നും വീഡിയോ എടുക്കാൻ രാവിലെ എൻ്റെ പൊന്നുമക്കളെ സമയം കാണത്തില്ല. അപ്പം അതും കൊണ്ട് പറഞ്ഞത് എല്ലാവർക്കും മനസ്സിലായല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഹെന്ന. ഇത് എത്ര നാളായിട്ട് ഓരോരുത്തർ എൻ്റെ അടുത്ത് ചോദിക്കുന്ന അല്ലേ, അതുകൊണ്ട് ഞാനങ്ങ് പറഞ്ഞേക്കാന്ന് കരുതി. ഹെന്ന തയ്യാറാക്കുന്ന രീതി ഇതുപോലെയാണ്. നമുക്ക് എളുപ്പമല്ലേ, നമുക്ക് ഗുണവും കിട്ടും തലയ്ക്ക് എല്ലാത്തിനും. പക്ഷേ ഇങ്ങനെ പറഞ്ഞു തരാവോ പറഞ്ഞു തരാവോ എന്നൊരു പേടിയായിരുന്നു എനിക്ക്. പക്ഷേ നിങ്ങളുടെ സ്നേഹത്തിന് മുന്നിൽ ഞാനിത് പറഞ്ഞു തന്ന് തരുവാ കേട്ടോ. അപ്പോൾ എല്ലാവരും ഹെന്ന ചെയ്യുന്നതിന് ഇങ്ങനെ ആയിരിക്കണം. ഈ ഹെന്ന ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ നരയും മറിഞ്ഞു പോവും, പിന്നെ മുടിക്ക് നല്ല സോഫ്റ്റ് ആവും, മുടി നല്ല നല്ല ഇതായിട്ട് മുടി കിടക്കും കേട്ടോ. അതിനാണ് നമ്മൾ ഇതിനകത്ത് മുട്ട ചേർക്കുന്നതൊക്കെ മുടി സ്മൂത്ത് ആവാനും ഒക്കെ അതിനു വേണ്ടിയാണ് മുട്ടയൊക്കെ ചേർക്കുന്നത്. പിന്നെ നമ്മുടെ തേയില വെള്ളം നല്ല തണുപ്പ് കിട്ടാൻ വേണ്ടിയാണ് തേയില വെള്ളത്തിൽ നമ്മൾ മിക്സ് ആക്കുന്നത്. പിന്നെ തൈര് ഒഴിക്കുന്ന മുടിയെ നല്ല സോഫ്റ്റ് ആക്കാനും എല്ലാം നല്ല ഗ്രോത്തിനും എല്ലാം നല്ലതാണ് തൈര്. അപ്പം എല്ലാ കരുത ഞാനിപ്പോൾ ഇവിടെ ഈ ഒരു ഗ്ലാസ്സിന് ഇതാ ഫുള്ള് ഈ ഫുള്ള് ഞാൻ എടുത്ത് കേട്ടോ. അങ്ങനെ നിങ്ങൾ ഒരു കപ്പിനകത്ത് ഒരു കപ്പ് തൈര് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ എല്ലാം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. നാളെ ഞാൻ തേച്ച് ഇനി എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ വാട്സപ്പിൽ വാട്സപ്പ് വാട്സപ്പിൽ വരവ് കുറച്ചിട്ട് യൂട്യൂബിൻ്റെ അടിയിൽ വാ. അപ്പോൾ എല്ലാവർക്കും കാണുകയും ചെയ്യാം. എല്ലാവരും ഇപ്പം ഞാൻ റിപ്ലൈ തന്നില്ലെങ്കിലും അറിയാവുന്ന നല്ല ആൾക്കാരൊക്കെ നിങ്ങൾക്ക് റിപ്ലൈ തരും. അപ്പം എന്ത് സംശയം ഉണ്ടെങ്കിലും വാട്സപ്പിലോട്ട് ഇങ്ങനെ ഇങ്ങനെ വരാതെ യൂട്യൂബിൻ്റെ അടിയിൽ കമൻസ് വന്നിടുക കേട്ടോ. ഇപ്പം വാട്സപ്പിൽ വന്ന് ചോദിക്കും ചോദിക്കുന്നു പറഞ്ഞുകൊണ്ട് എല്ലാവരും വാട്സപ്പിലാണ് വരുന്നത്. ഇപ്പം ചിലപ്പോൾ അതിനൊന്നും റിപ്ലൈ തരാൻ പറ്റിയില്ല, അങ്ങനെയൊക്കെ ആണെങ്കിൽ ഞാൻ യൂട്യൂബിൻ്റെ താഴെ വന്ന് കമൻറ്റ് ഇടുവാണെങ്കിൽ എല്ലാം നോക്കുമല്ലോ. അപ്പോൾ ആ സമയങ്ങളിൽ എനിക്ക് കമൻറ്റ് വരുന്ന ഒത്തിരി ഇഷ്ടമാണ്. എല്ലാവരും അവരവരുടെ കമൻസ് ഞാനെല്ലാം നോക്കാറുണ്ട് കേട്ടോ. കമൻസ് എല്ലാം നോക്കാറുണ്ട്, റിപ്ലൈ തരാറുണ്ട്, വാട്സപ്പിൽ റിപ്ലൈ തരാറുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാതിരിക്കും. ബൈ.